Welcome back to Lachus Designs. അപ്പോൾ ഇന്ന് ഞാനൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മഴയൊക്കെയല്ലേ, ഒരു ആടിമാസ കിഴിവെന്നൊക്കെ പറയാം, ആ ഒരു ഇതിലാണ്. ഹെവി വർക്ക് ആയിട്ടുള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്, ഹാൻഡ് വർക്കാണ്, ബീഡ്സ് വർക്കാണ്. റേറ്റ് വരുന്നത് 599 രൂപ മാത്രമാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിൽ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു ബാക്ക് സൈഡിൽ നിന്ന് എടുക്കണ്ട, നേരെ കാണിക്കാൻ. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യുകയാണേ. ശരിക്കും ഇതെല്ലാം ഞാനിതിന് മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്, അപ്പോൾ ഓഫർ വീഡിയോ ആണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഫസ്റ്റ് വരുന്നത്. ഒരു ബ്രിക്സ് കളറാണ്, സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് യോക്കിൽ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ബൂട്ടാസ് വരുന്നതാണ്. ലെന്ത് ഒക്കെ 49 ഇഞ്ചോളം ലെന്ത് കിട്ടും. ദുപ്പട്ടയാണേലും 2.5 മീറ്റർ ദുപ്പട്ടയുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599. വർക്കിൻ്റെ തന്നെ നെക്സ്റ്റ് കളറാണ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇത് അതിലോട്ട് ഇതുപോലെ വർക്ക് വരുന്നിരിക്കുകയാണ്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളർ സാധനമാണ്, ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 599. ആണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറ്. അതിലെന്ത് ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ച പോലെ ടു സൈഡ് സ്കാലപ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള ടോൺ ടു ടോൺ വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതാണ് അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വർക്ക് എങ്ങനെയാണ് വരുന്നത്? ഫുള്ള് കട്ട് ബീഡ്സ് ആണ് ഈ വർക്കിൽ വന്നിരിക്കുന്നത് കേട്ടോ. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ ആയിട്ടുള്ളൊരു വർക്കാണ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ച പോലെ തന്നെ സെയിം ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 599. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ആ സെയിം വർക്കിൻ്റെ സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഫുൾ ബുട്ടാസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 599. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു വാടാമുല്ല കളർ എന്നൊക്കെ പറയും. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിളും റാണിപ്പിങ്കും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു കളർ. അതിലെന്ത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 599. നെക്സ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതും കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെ ദുപ്പട്ട എല്ലാം സെയിം ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599. ആണ് അതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതൊക്കെ ഒരു 800 850 റേഞ്ച് വന്നിരുന്ന ചുരിദാറുകളാണ് കേട്ടോ. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 599. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. അതിലെന്ത് ചെയ്ത് ഹെവി ആയിട്ടുള്ള ഗോൾഡൻ ബീഡ്സ് വർക്ക് വന്നിരിക്കുന്നു. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.
ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്, നല്ലൊരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 ആണ്. ഇത് വേറൊരു ഡിഫറെൻറ്റ് വർക്കാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന് വർക്ക് വരുന്നത്. യോക്സൈഡ് ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും എല്ലാം കൂടി വന്നിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്കാലപ്പ് വർക്ക് ഇച്ചിരി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്കാലപ്പ് വർക്കാണ് കേട്ടോ. ഇച്ചിരി ഹെവി ആയിട്ടുള്ളൊരു സ്കാലപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599. ഇന്ന് കാണിച്ച ചുരിദാറുകളെല്ലാം നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ടേക്കുന്നതാണ്. റേറ്റ് വരുന്നത് 599 രൂപയാണ്. നമ്മൾക്ക് 1000 രൂപയ്ക്ക് മുകളിലുള്ള 1000 രൂപയുടെ മേളിലുള്ള ചുരിദാറുകൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അല്ലാത്ത എല്ലാ ഐറ്റംസിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നലെയൊക്കെ ഒരുപാട് പേര് ഷിപ്പിംഗ് ചാർജ് ഇല്ലെങ്കിൽ മേടിക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും ഷിപ്പിംഗ് ചാർജ് ഈടാക്കിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഐറ്റംസ് എല്ലാവരും തരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ റേറ്റും കൂടെ കൂട്ടി പറഞ്ഞിട്ടാണ് സാധനം നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. ഫ്രീ ഷിപ്പിംഗ് ചാർജ് മേടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ മേടിക്കുന്നത്. അത്രയും വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ആരെയും കളിപ്പിക്കുന്നോ ഇത് കൂടുതൽ അധികമായിട്ട് പേയ്മെൻറ്റ് മേടിക്കുന്നോ ഒന്നുമല്ല. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് മാർജിൻ കുറച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത്. അത് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ സെയിം ഐറ്റംസ് വേറെ ഏതെങ്കിലും ചാനലിലൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ ഉറപ്പായിട്ട് പറയാം, അവിടെ ഷിപ്പിംഗ് ചാർജ് കൂട്ടി തന്നെയായിരിക്കും. ആ ഒരു റേറ്റിൻ്റെ വ്യത്യാസം നമ്മുടെ ഷോപ്പും അവരുടെ ഷോപ്പുമായിട്ടും ഉണ്ടായിരിക്കും കേട്ടോ. ആ കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ടിരുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.